Hey guys, welcome back to Motoholic three ninety. നമ്മളിപ്പോൾ ഉള്ളത് അഹമ്മദാബാദിലാണ്. നമ്മുടെ കേരള ടു കാശ്മീർ യാത്ര. ഒമ്പോ ട്രക്ക് നോക്കിയേ, മൂട് സാധനം. ഒമ്പോ പേട്ട ട്രക്ക് കേട്ടോ, കെൻവർത്തിന്റെ ഒക്കെ ട്രക്ക് പോലത്തെ ട്രക്ക്. ആ അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് അഹമ്മദാബാദിലാണ്. നമ്മുടെ കേരള ടു കാശ്മീർ യാത്ര അഹമ്മദാബാദിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Adalaj stepwell എന്ന് പറഞ്ഞിട്ടൊരു അടിപൊളി സ്പോട്ടിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഓക്കെ, ഭയങ്കര ചൂടാണ് കേട്ടോ അഹമ്മദാബാദിൽ ഗൈസ്, ഒരു രക്ഷയില്ല. ചൂടെന്നൊക്കെ പറയണ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഡിഗ്രി ഒക്കെയാണ് കാണിക്കണേ. ചിന്തിക്കാനില്ലല്ലോ. എൻ്റെ കൈയിൻ്റെ ഇവിടെയൊക്കെ നൈസായിട്ടൊരു പൊള്ളൽ പോലെ കിട്ടി. പണിപ്പാളി. ജാക്കറ്റ് ഇടാണെങ്കിൽ നിവൃത്തിയില്ല, ജാക്കറ്റ് ഇട്ടില്ലെങ്കിൽ പൊള്ളലും ആകെ സീനാ ഗൈസ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നമുക്ക് ഇനി സ്റ്റെപ്പ് വെല്ലിൻ്റെ അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകളിലോട്ട് കിടക്കാം. ഓക്കെ, Adalaj stepwell വെല്ലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ബൈക്ക് അവിടെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്, സേഫാണെന്ന് തോന്നുന്നു. ഓക്കെ, ടിക്കറ്റിനോട് എത്ര നോക്കാം. നമ്മളിത് Adalaj stepwell വെല്ലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊരു അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ്. ബാക്കി നമുക്ക് പോയി കാണാം. ഏരിയകളാണ് നടന്നുകൊണ്ടിരിക്കുക. ഈ ഏരിയ നോക്കിയേ, ഈ സംഭവമൊക്കെ നോക്കിയേ നിങ്ങൾ, അടിപൊളിയായിട്ടുണ്ടല്ലേ. ഉള്ളി ഉള്ളിലേക്ക് പോയി നോക്കാം ഗൈസ്. ഇതിങ്ങനെ ഇറങ്ങി ഇറങ്ങി നോക്കുമ്പോൾ സെൻട്രലൊരു കിണർ, അങ്ങനെ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഓക്കെ, അയ്യോ നാല് സൈഡിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരണം. ഒമ്പോ, ഇതൊരു സീനാണല്ലോ. നമ്മളിത് ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റും, ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റും. എന്നിട്ട് ഇവിടേക്ക് ഒന്ന് നോക്കി നിങ്ങൾ, എൻ്റെ മോനെ, ഇതൊരു വല്ലാത്ത ഡിസൈൻസ് ആണല്ലോ. ഒരുപാടുണ്ട് കേട്ടോ താഴ്ത്തേക്ക്, താഴ്ത്തേക്ക് ഒരുപാട് നടന്നു പോകാനുണ്ട്. ഇതിലൂടെ ഇറങ്ങാം. കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ, കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. എന്തുദ്ദേശിച്ചതെന്ന് കറക്റ്റ് അറിയില്ല, ഇതിൻ്റെ ചരിത്രവും നമുക്ക് കറക്റ്റ് അറിയില്ല. നല്ല മണമുണ്ടല്ലോ ഇവിടെ. ഇപ്പം തന്നെ നമ്മൾ ഇത്രയും താഴ്ത്തേക്ക് എത്തിയിട്ടോ, ഇനി ഒരുപാട് താഴ്ത്തേക്ക് പോകണം. അയ്യോ, ഇതൊരു ഭയങ്കര തന്നെ സംഭവമായല്ലോ. ഇത് മൊത്തം ഭൂമിക്ക് അടിയിലാണ് ഇരിക്കണേ. നിങ്ങളത് ആലോചിക്കണം. അതായത് നോർമൽ നിൽക്കണ നമ്മുടെ ഭൂമി നിൽക്കണത് ആ ഒരു ലെവലിലാണ്, മനസ്സിലായോ? ആ ലെവലിൽ നിന്ന് താഴ്ത്തേക്ക് ഇതേപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തേക്ക് കേട്ടോ. ഇത് വേറെ തന്നെ ഒരു സംഭവം കേട്ടോ. നമ്മുടെ എല്ലാ കേവ്സിൻ്റെ പോലെ തന്നെ. നിങ്ങൾ നോക്കി, ആക്യുറേറ്റഡ് ആണ് അത്രയും. കണ്ടോ ഓരോ ഡിസൈൻസ് നോക്കിയേ, തണുണ്ട്, ഭൂമിക്കടിയിലാണല്ലോ. കണ്ടോ, ഒരുപാട് ഇതിനൊക്കെ എടുക്കുന്നുണ്ടോ അങ്ങറ്റം വരെ. ഇതൊരു ഒരു ഭാഗമല്ല.
ഇവിടെ നോക്കിയേ, ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെ നോക്കിയേ, ഇവിടെ അങ്ങനെ തന്നെ. ഇത് ഓരോ ഫ്ലോർ ഇറങ്ങുമ്പോഴും ഓരോ ഫ്ലോർ ഇറങ്ങിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഫ്ലോർ ഉണ്ട്. ഈ ഫ്ലോർ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വ്യൂ ആണ്. ഇതിൻ്റെ മുകളിലത്തെ ഫ്ലോറിൽ നിന്ന് നോക്കുമ്പോഴും അതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ഇതേ സെയിം വ്യൂ. ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണം ആക്യുറേറ്റ് ആയിട്ട്. ഓക്കെ, ഇതൊരു ഭയങ്കര സംഭവം തന്നെയാട്ടോ. നമുക്ക് താഴത്തോട്ട് പോവാം. താഴത്തേക്ക് പോകുന്തോറും തണവ് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര തണവ്. ഈ ചൂട്ടത്ത് ഈ തണവ് വെരി ഗുഡാണ്. നമ്മുടെ തൃശ്ശൂരിലെ വില പോലെ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സ്പോട്ടാവുന്നുണ്ട് കേട്ടോ. കളക്ഷനുണ്ട്, കപ്പിൾസൊക്കെ ഇരിക്കണം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ഗ്യാപ്പുകളിലൊക്കെ ഇരിക്കണത് ഓരോരുത്തരാ. ദേ നമ്മളങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴെത്തിട്ടാ ആ കിണറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നോക്കിയേ, ശ്ശെ, എൻ്റെ പൊന്നെ എന്ത് തണവാന്നറിയോ അവിടെ. വേറെ തന്നെ മൂടാട്ടോ. ശ്ശെ, എൻ്റെ മോനെ, ഈ സാധനം ഭയങ്കര ഡെപ്ത് ഉണ്ട് കേട്ടോ. സെൻറ്ററിലൊരു കിണറാണ് അതിൻ്റെ, കറക്റ്റ് ഒരു കിണറാണ്, നമുക്ക് മനസ്സിലാവുണ്ടത് കണ്ടോ. അത് നല്ല ഡെപ്ത് ഉണ്ട് കേട്ടോ, നല്ല ആളുണ്ടത്, മനസ്സിലായോ? മോളിലേക്ക് നോക്കിയേ. ശ്ശെ, എൻ്റെ മോനെ, ഇപ്പം നമ്മൾ നിൽക്കണതൊരു ഫ്ലോർ കേട്ടോ. First, second, third, fourth, fifth, സിക്സ്താമത്തെ ആറാമത്തെ നിലയിലാട്ടോ നമ്മുടെ നോർമൽ ഭൂമിയുടെ ലെവൽ വരുന്നത്. ഇത് അത്രയും ഭൂമിയിൽ താഴ്ത്തിക്ക്, ഇതിപ്പോൾ നമ്മുടെ ഭൂമിയുടെ ലെവല് ഇതിനൊരു കുഴി കുഴി ഇങ്ങനെ ഉണ്ടാക്കി അതിൽ ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് താഴ്ത്തിക്ക് ഇങ്ങനെ ഉണ്ടാക്കി പോയിക്കണ ഒരു കിണർ വേറെ തന്നെ മൂടായിട്ടുണ്ട് കേട്ടോ അത്. അതും ഡിസൈൻസൊക്കെ വേറെ തന്നെ ഡിസൈൻസ്. നിങ്ങൾ നോക്കി എല്ലായിടത്തും കൊത്തുപണികളും അതും ഇതും.
ഫ്രഷായി കുത്തിയില്ലേ?
അതെ അതെ അതെ
ഇത്ര കണ്ടതിനായിട്ടും കറക്റ്റ് വൃത്തി വിചാരിച്ചാണ് അവിടെ.
അതെ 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 എല്ലാ ഡിസൈൻസും എല്ലായിടത്തും ഭയങ്കര സീനാണ് കേട്ടോ.
അപ്പൊ ഈ സംഭവം എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇപ്പം അടുത്തുണ്ടാക്കിയിട്ടുള്ളതൊന്നല്ല, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ. നിങ്ങൾ ആലോചിക്കണം ഇങ്ങനൊരു കൺസ്ട്രക്ഷൻ ഏതാ സീനല്ലേ. നോക്കി നിങ്ങൾ അങ്ങ് അറ്റം വരെ കിടക്കുകയാണ്. ഇത്രയും സ്റ്റെപ്പുകൾ ഇറങ്ങി വന്നിട്ട് വേണം നമ്മൾ ഇങ്ങനെ ഒരു കിണറിലേക്ക് എത്താനായിട്ട്. പക്ഷെ ഇത് എന്തിന് പണിതു എങ്ങനെ പണിതു എന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതെന്തായാലും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പണി കഴിപ്പിച്ച സാധനമാണ്. In the memory of Rana Veer Singh എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ്റെ മെമ്മറിക്ക് ഇങ്ങനെ ഒരു മെമ്മോറിയൽ ആ ഒരു രീതിക്ക് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറയണേ. പക്ഷെ ഇതിൻ്റെ ഓരോ ഫ്ലോറിലും ഉണ്ടോ അവിടുത്തെ ആ ഫ്ലോറിലായാലും ഈ ഫ്ലോറിലും അതിൻ്റെ അപ്പുറത്തെ ഫ്ലോറിലും അതിൻ്റെ മുകളിലത്തെ ഫ്ലോറിലൊക്കെ പല പല സംഭവങ്ങളുണ്ട്. കുറേ പോകാനുള്ള കുറേ ഗ്യാപ്പുകൾ, റൂംസ് അല്ലെങ്കിൽ അങ്ങനത്തെ കാറ്റഗറി പല സംഭവങ്ങളുണ്ട്. അവിടേക്കൊന്നും നമുക്ക് എൻട്രി ഇല്ല കേട്ടോ. എന്തിനെന്തിനും എന്തിനായിരിക്കും ഇങ്ങനൊരു സംഭവം അല്ലേ? സംഭവം ഇതൊരു അടിപൊളി സംഭവം കേട്ടോ. നിങ്ങളൊന്ന് നേരിട്ട് കാണണം, അത് എക്സ്പീരിയൻസ് ചെയ്യണം. വെരി ഗുഡാണ് ഗൈസ്. ഈ ഡിസൈൻസ് എല്ലാം ചെയ്തിരിക്കുന്നതെല്ലാം കല്ലാണ് കേട്ടോ ഗൈസ്. നോക്കിയേ, നല്ല സ്ട്രോങ് സിംഗിൾ പീസ് സ്റ്റോൺ അങ്ങനത്തെ ഒരു സീൻ കേട്ടോ. ഇതെല്ലാം ഡിസൈൻസും കല്ലാണ് ചെയ്തേക്കണേ. ഇതിൽ വുഡൻ എന്ന് പറയുന്ന സംഭവം ഇല്ല. ഈ മൊത്തം സ്ട്രക്ചർ ഒരു പാറ, നമ്മുടെ എല്ലോറ കേവ്സ് പോലെ തന്നെ ഫുൾ സ്ട്രക്ചർ ഒരു പാറയാണ്. അത് മുകളിൽ നിന്ന് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് റിവേഴ്സ് എഞ്ചിനീയറിങ് തന്നെ ഇതിലും ചെയ്തിരിക്കണേ I think. എല്ലായിടത്തും ഡിസൈൻസ് ആട്ടോ, ചെറിയ ചെറിയ ഡിസൈൻസ്. അതൊരു സ്ഥലത്തല്ല, എല്ലായിടത്തും മൈന്യൂട്ട് ഡിസൈൻസ് വരെ. നിങ്ങൾ ആലോചിക്കണം, ഇതേപോലെ ഒരൊറ്റ പില്ലറിൽ ഇത്രയും മൈന്യൂട്ട് ഡിസൈൻസ് എല്ലാം ഉണ്ട്. ബാക്കി എല്ലായിടത്തും നോക്കിയപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ഒരു സ്കീമാണ്. നമ്മളിതാ സ്റ്റെപ്പുകളിലൂടെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ, നേരിട്ട് കാണേണ്ട ഒരു സംഭവം തന്നെ.
എന്തോരം ഡിസൈൻസാ നോക്ക് നിങ്ങൾ, കാണിച്ചു തരാം. എല്ലാം പാറയിൽ തന്നെ ചെയ്തിട്ടുള്ള കേട്ടോ, സിംഗിൾ സ്ട്രക്ചർ പാറ കേട്ടോ. നിങ്ങൾ നോക്കി ഏതൊക്കെ കളിയുന്നില്ലേ, എന്തോരം പില്ലേഴ്സാ നോക്കിയേ. കുറച്ചൊന്നല്ല കേട്ടോ, അങ്ങ് അറ്റം വരെ കിടക്കാണ് പില്ലേഴ്സ്. കണ്ടോ, ഒരുപാട്. ഇതെല്ലാ ഫ്ലോറിലും ഇങ്ങനെ തന്നെയാ കണ്ടോ. അതത്ര ആക്യുറേറ്റ് ആയിട്ട് നിൽക്കണേ, അടിപൊളിയായിണ്ടല്ലോ എന്തായാലും സംഭവം. എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വന്ന് കണ്ടിരിക്കണം ഗൈസ്. അടിപൊളി ഒരു സ്ഥലമാണ്. നിങ്ങൾ ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും സ്റ്റെപ്പ് ഇറങ്ങി വരാം നേരെ താഴ്ത്തിക്ക്. ആ കിണറിലേക്കാണ് ഈ സ്റ്റെപ്പുകളെല്ലാം പോണേ. ഓക്കെ, നമ്മളിവിടുന്ന് മുകളിലേക്ക് എത്തി ഗൈസ്. ഇതൊക്കെയാണ് Adalaj സ്റ്റെപ്പുകളുടെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മളിതിൻ്റെ മുകളിലൊന്ന് കയറിയുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് താഴ്ത്തിക്കുള്ളൊരു വ്യൂ കിട്ടുമോ നോക്കാൻ വേണ്ടി. ഇവിടെ നോക്കി കുറേ ഇതൊക്കെ വെച്ചേക്കണേ. ഉം ശവക്കല്ലറ പോലെ എന്നല്ല അത് ഞാൻ തോന്നുന്നുണ്ട്. ഇതിന്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ കിട്ടുമോ നോക്കാട്ടോ. അതേ നോക്കിയേ, ഇങ്ങനെയുണ്ടോ Adalaj സ്റ്റെപ്പുകളിന്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ. എന്താല്ലേ നമ്മളീ ഭൂ ഈ ഭൂമിയുടെ ഈ ലെവലിൽ നിന്ന് താഴ്ത്തിക്കാൻ ഉണ്ടാക്കിയേക്കാണ്. അടിപൊളിയായിണ്ടല്ലേ അത്. ഇതാണ് ഈ കാണുന്നതാണ് കിണർ. ഇത് മഴക്കാലത്ത് അത്യാവശ്യം ഒന്നുകൂടി ഇപ്പൊ നമ്മളിറങ്ങിയ ആ സ്റ്റെപ്പൊക്കെ വെള്ളത്തിലാവൂട്ടാ. അത്യാവശ്യം നല്ല ഹൈറ്റിലേക്ക് ഇതെത്തും. ഓക്കെ, നോക്കിയേ നിങ്ങള്. പക്ഷെ എൻ്റെ മുന്നേ ഇവിടെ നോക്കുമ്പോ എനിക്ക് ഏടോ ഇവിടെ വേറെ വഴിയൊക്കെ ഉണ്ടോ. മറ്റേ സർക്കിൾ സർക്കിൾ ചെയ്ത് പോണ സ്റ്റെയർ കേസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നോക്കുമ്പോ കിളി കൂട്ടാ, ഭയങ്കര ഡെപ്ത് ഉണ്ട്. സീൻ ഏരിയ, വലിയ കിണറാട്ടോ. ഒരു ഒരു ഇത് നോക്കിയടാ, മറ്റേ റൗണ്ട് ചെയ്ത് ഇറങ്ങണ സ്റ്റെപ്പ്. ഓ, അതൊരു ഹിഡൻ സ്പോട്ട്, അതിനുള്ളിൽ ഹിഡൻ സ്പോട്ട് കേട്ടോ. അവിടേക്കൊന്നും നമ്മളെ നമുക്ക് എൻട്രി ഇല്ല ഗൈസ് ആക്ച്വലി. ഓക്കെ, ഇവിടേക്കാണ് അന്ധകാലത്ത് ഇതിന് കിണറ്റിന്ന് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചിടുന്നത്. ഇപ്പൊ രണ്ട് സൈഡിലേക്ക് വെള്ളം പോവും, ഇങ്ങനെ ഇതുവഴി ഔട്ട് പോവും, അങ്ങനെയൊക്കെ. അയ്യോ, ഇവിടെ നിൽക്കുമ്പോ പേടിയാണ് ഇഷ്ടം. എന്റെ പൊന്നടാ, ജാതി ഇതിട്ടാ ക്യാമറയിൽ കാണില്ലേ ഗൈസ്, അത്രയും ഡെപ്ത് ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ ഗൈസ്. അപ്പൊ നമുക്ക് ബാക്കിയെല്ലാം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ.